പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാന വാർത്ത വരുന്നു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. Kayamkulam ത്ത് ഒരു പിതാവിനെയും മാതാവിനെയും മദ്യലഹരിയിൽ ഒരു അഭിഭാഷകനായ മകൻ വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ചു. അമ്മയെ അച്ഛനെ വെട്ടിക്കൊന്നു. അതിൽ ഈ പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം അച്ഛനെ, പിതാവ് നടരാജനെ നവജിത്ത് എന്ന അഭിഭാഷകൻ 47 തവണയാണ് വെട്ടിയത്. 47 തവണ മുഖവും തലയും വെട്ടി വികൃതമാക്കി. പ്രതി ഉപയോഗിച്ചത് അതിമാരകമായ ലഹരി മരുന്നാണെന്നും പോലീസ് പറയുന്നു. പ്രതിയെ പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. ശരത്ത്, മാരകമായ ലഹരി, ആ ലഹരിയുടെ സ്വാധീനത്താലാണ് സ്വന്തം പിതാവിനെതിരെ 47 തവണ അയാൾ വെട്ടിയിരിക്കുന്നത്. ആ സമയത്ത് ഇത് ചെയ്യുന്നത് അച്ഛനാണെന്ന് അറിഞ്ഞില്ല എന്നാണ് അയാൾ മൊഴി കൊടുക്കുന്നത്. ഈ ലഹരിയുടെ മറവിലാണ് ഈ അക്രമം നടന്നിരിക്കുന്നത്. പക്ഷേ എന്തായാലും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. മൊത്തം അച്ഛൻ്റെ ശരീരം മുഴുവൻ വികൃതമാക്കുന്നത് വരെ അയാൾ ആ വെട്ടിക്കൊണ്ടേയിരുന്നു അല്ലേ?
അരുൺകുമാർ, അതായത് ലഹരിയുടെ അതിക്രൂര മുഖമാണ് Kayamkulam ത്ത് കണ്ടത് എന്ന് വേണം പറയാൻ. കാരണം പോലീസ് നൽകിയ വിവരവും ഒപ്പം ഈ കൊലപാതകം നടത്തിയ പ്രതിയും മകനുമായ നവജിത്തിന്റെ മൊഴിയിലും അത് തന്നെയാണ് വ്യക്തമായി പറയുന്നത്. അതായത് അച്ഛനാണോ അമ്മയാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ആ സമയത്ത് പെരുമാറി എന്നുള്ളതാണ് തരത്തിൽ നവജിത്ത് പറയുന്നത്. 47 തവണയാണ് സ്വന്തം അച്ഛനെ അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അച്ഛന്റെ മുഖം എന്ന് പറയുന്നത് മുഖം പൂർണ്ണമായും വെട്ടി പലതവണ തുണ്ടം തുണ്ടമായി വെട്ടി മുഖം പൂർണ്ണമായും വികൃതമാക്കി കണ്ണുൾപ്പെടെ പുറത്തേക്ക് തള്ളുന്ന സാഹചര്യം. അങ്ങനെ അതിക്രൂരമായാണ് മകൻ അച്ഛനെ കൊലപ്പെടുത്തിയത്. അമ്മയെയും ഇത്തരത്തിൽ ക്രൂരമായി തന്നെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അമ്മയുടെ കൈവിരലുകളൊക്കെ തന്നെ മുറിച്ചു കളഞ്ഞു. ഒപ്പം നടുവിനും വയറിനുമൊക്കെ തന്നെ വെട്ടുകയും ചെയ്തു. അങ്ങനെ അമ്മയെയും അച്ഛനെയും തിരിച്ചറിയാത്ത രീതിയിൽ അബോധാവസ്ഥയിലെ ആ രീതിയിലുള്ള ലഹരി മരുന്നാണ് പ്രതി ഉപയോഗിച്ചത് എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ പോലീസും സംശയിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ മദ്യലഹരിയിലല്ല ഇത്തരമൊരു കൃത്യം ചെയ്തത്, ആ രാസലഹരി തന്നെയാണ് ഇതിന് പ്രതി ഇത്തരത്തിൽ ഉപയോഗിച്ചത് എന്നുള്ളതാണ് പോലീസ് എന്തായാലും സംശയിക്കുന്നത്. നിലവിൽ എന്തായാലും ഇക്കാര്യങ്ങൾ അന്വേഷണം നടത്തുകയാണ്. പോലീസ് പറയുന്നത് ഈ സംഭവം നടക്കുന്നതിന്റെ 2 ദിവസം മുൻപ് നവജിത്ത് വീട്ടിൽ നിന്ന് പോയിരുന്നു. തമിഴ്നാട്ടിലൊരു പരീക്ഷ എഴുതാനുണ്ടെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ഈ സഹോദരിയാണ് നവജിത്ത് ഇത്തരത്തിൽ ആലപ്പുഴയിൽ ലഹരി ഉപയോഗം നടത്തുന്നുണ്ട് എന്നുള്ള വിവരം അച്ഛനെ അറിയിക്കുന്നത്. അങ്ങനെ സഹോദരിയും അച്ഛനും ചെന്ന് നവജിത്തിനെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലെത്തി വീണ്ടും വീട്ടിൽ കയ്യിൽ കരുതിയ ലഹരി വീട്ടിനകത്ത് വെച്ചും ഉപയോഗിച്ചു. അതോടുകൂടി പൂർണ്ണമായും അബോധാവസ്ഥ, അല്ലെങ്കിൽ ബോധം നഷ്ടപ്പെട്ട് സ്വബോധം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അച്ഛനെ ഇത്തരത്തിൽ മൃഗീയമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. നിലവിലെന്തായാലും പോലീസ് ഇപ്പോൾ ഈ കസ്റ്റഡിക്ക് ശേഷം ഇന്നലെ വിവിധ തവണ ചോദ്യം ചെയ്തിരുന്നു.
യെസ്.
അതിൽ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പോലും പറയാവുന്ന ബോധം ആ സമയത്ത് പോലും പ്രതിക്കില്ല. പ്രതി അപ്പോഴും പറയുന്നത് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമാണ്. ലഹരിയിലാണ് ഈ കൃത്യം നടത്തിയതെന്നും പ്രതി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ 2 ഡമ്മികൾ വീടിനകത്ത് കടക്കുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരോടും പ്രതി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ആരെയാണ് കൊന്നതുപോലും എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ലഹരിയുടെ ഏറ്റവും വികൃതമായ ഒരു മുഖമാണ് എന്തായാലും Kayamkulam ത്ത് കണ്ടത്.